ബസ് സ്റ്റാൻഡ് കെട്ടിടം അപകടാവസ്ഥയിലേക്ക്. പഴയന്നൂർ ബസ് സ്റ്റാൻഡിന് മുകളിലുള്ള ജലസംഭരണി പൊട്ടി വെള്ളം പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങിയിട്ട് ആഴ്ചകൾ കഴിഞ്ഞിട്ടും ഉത്തരവാദിത്തപ്പെട്ടവർ ഒരു നടപടിയും സ്വീകരിക്കാത്തതിലാണ് വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർക്ക് കടുത്ത പ്രതിഷേധം. വെള്ളം പുറത്തേക്ക് ഒഴുകി സമീപത്തെ ജിംനേഷ്യം ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലേക്ക് വെള്ളം കയറിയതായി ഉടമ ഹക്കീം പറഞ്ഞു.
ഇവിടെ ഈ മോട്ടറിൻ്റെ കേട് കംപ്ലൈൻറ്റ് പറയാനായിട്ട് കുറേ നാളായി. ഇത് ഇങ്ങനെ തന്നെ ലീക്ക് എപ്പോഴും ഇവിടെ ഉണ്ട്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ടാണ് കംപ്ലീറ്റ് വെള്ളവും പോയി തുടങ്ങിയിരിക്കുകയാണ് ടാങ്കുകളിലെ. പിന്നെ ഇത് മെയിൻ്റെനൻസ് ചെയ്തു എന്നൊക്കെ പറയുന്നു. രണ്ട് മൂന്ന് ബാത്റൂമുകളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്. വെള്ളത്തിൻ്റെ കുറവുണ്ട് എല്ലാ ബാത്റൂമുകളിലും. ഇപ്പോൾ നേരെ ചോട്ടിൽ തന്നെയുള്ള ഒരു ബാത്റൂമിൽ തീരെ ദുർഗന്ധം വമിച്ചിട്ട് അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുന്നു. ഈ വെള്ളത്തിൻ്റെ ഈ ഒരു സംഭവം എന്നും ഉള്ളൊരു സംഭവം തന്നെയാണ് ഇവിടെ.
ഈ വെള്ളം ഇപ്പോൾ പൊട്ടി പോകാൻ തുടങ്ങി കുറച്ച് ദിവസമായോ?
ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഫുള്ളായിട്ട് ടാങ്കത്തെ വെള്ളം പോകാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ അതിന് മുന്നേ ഇതിങ്ങനെ ലീക്ക് ഉണ്ടാവും, ലീക്ക് ഉണ്ടാവാറുണ്ട്. ആ അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഈ വെള്ളമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ലേഡീസിനൊന്നും നമ്മുടെ വർക്ക് ചെയ്യുന്നവർക്കൊന്നും ബാത്റൂമിൽ പോകാൻ പറ്റാത്തൊരവസ്ഥയൊക്കെയാണ്. ഇപ്പോൾ ആരുടെ അടുത്ത് ഇപ്പോൾ ഒരു കംപ്ലൈൻറ്റ് പറയും, ഇതിപ്പോൾ എപ്പോൾ പറഞ്ഞാലും മോട്ടർ നിർത്തിയാൽ റെഡിയാവും പറയും. ഇതിപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് വെള്ളം നിറഞ്ഞ് കിടക്കുക തന്നെയാണ്.